കേരളത്തിലെ മഴക്കാലത്തും ചില പ്രദേശങ്ങളിൽ തണ്ണിമത്തൻ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം. ഇവിടെ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ് ഇവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ഏകദേശം അറുന്നൂറോളം ചുവട് തണ്ണിമത്തനാണ് കൃഷി ചെയ്തത്. വലിപ്പം നോക്കിയേ, അടിപൊളി വലിപ്പമുള്ള തണ്ണിമത്തനാണ്. ഇത് ഈ കിടക്കണൊക്കെ നോക്കിയേ, ഒരു അഞ്ച് കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുവേ. ഷുഗർ ക്യൂർ എന്നുള്ള വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഇതെല്ലാം വിളവെടുപ്പിന് ഭാഗമായിരിക്കുകയാണ്. നല്ല മധുരവുമാണ്. ഈ കാണുന്നതാണ് തണ്ണിമത്തൻ. ഇവിടുത്തെ മണ്ണ് കണ്ട, ചേർത്തലയിലെ മണ്ണാണ്, ചൊരിമണലാണ്. ഇത് കരപ്പുരയാണ്. അപ്പൊ ഇത്ര മണ്ണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മഴ വീണ് അല്പസമയത്തുള്ള വെള്ളം കീഴ്പോട്ട് പോകും. അപ്പൊ ഇങ്ങനെയുള്ള പ്രദേശത്തൊക്കെ തണ്ണിമത്തൻ കൃഷി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ ടോട്ടൽ വരുന്നത് ഇത് രണ്ട് ഏക്കർ സ്ഥലമാണ്. അവിടെ വെണ്ട, അവിടെ പയറ്, ഈ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇടയ്ക്കൊരു തക്കാളിയും വെച്ചിട്ടുണ്ട്. തക്കാളി ഇപ്പോൾ വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ പ്രധാനമായും തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമാണ്. കടുത്ത ചൂടുള്ള സമയത്താണ് ആൾക്കാർ കൂടുതലും ഉപയോഗിക്കുന്നത്. പക്ഷേ അല്ലാത്ത സമയത്തും ജൂൺ ജൂലൈ മാസത്തിലാണ് ഇപ്പം നിലവിൽ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ മാസത്തൊക്കെ മഴ അറിയല്ല, അതിശക്തമായ മഴയായിരുന്നു. എന്നിട്ട് പോലും ദേ ഈ വിളവ് ഇങ്ങനെ ഒക്കെ കിട്ടിയിട്ടുണ്ട് എങ്കിൽ അതിനുള്ള സാധ്യത വളരെ വലുതാണ്. ഇപ്പം വില നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പുറത്തുനിന്ന് തന്നെ തണ്ണിമത്തന് പോലും മുപ്പത് രൂപയ്ക്ക് മേലെ വിലയാണ് കടയിലുള്ളത്. പക്ഷേ ഇന്ന് ഒരു ഹോൾസെയിൽ കടയിൽ തിരക്കിയപ്പോൾ നാൽപ്പത് രൂപയ്ക്കാണ് പ്രധാനമായിട്ടും ചില്ലറ വിൽക്കുന്നത്. അതായത് കേരളത്തിലെ സീസൺ കഴിഞ്ഞാൽ ഉടനെ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നാണ് തണ്ണിമത്തൻ വരുന്നത്. തണ്ണിമത്തൻ കൃഷി കേരളത്തിലെ ഇരുപത് രൂപ കൃഷിക്കാർക്ക് കിട്ടിയാൽ പോലും ലാഭകരമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അനുകൂലമായ പ്രദേശത്ത് എപ്പോഴും നമുക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാവുന്നതാണ്. കേരളം ടൂറിസ്റ്റ് പ്ലേസാണ്. ഒരുപാട് റിസോർട്ടും ഒരുപാട് ഹോം സ്റ്റേ ഒക്കെ പെരുകി വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവിടെ വരുന്നവർക്ക് പ്രധാന ഒരു വിഭവം തണ്ണിമത്തൻ തന്നെയാണ്. തണ്ണിമത്തൻ പ്രാദേശികമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തണ്ണിമത്തൻ്റെ വില ഒരു സ്റ്റാൻഡേർഡ് റേറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ കേരളത്തിലെ ഉൽപ്പാദനം കൂടുന്ന സമയത്ത് ഇതിൻ്റെ വില പതിനഞ്ച് രൂപ ഇരുപത് രൂപയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഓഫ് സീസണിലും എല്ലാ സമയത്തും കൃഷിയാണെങ്കിൽ നമുക്ക് ഓഫ് സീസണിൽ തണ്ണിമത്തന് ന്യായമായൊരു വില കിട്ടും. അഞ്ച് കാ വെച്ചപ്പോഴൊക്കെ ഒരു കൊട്ട നിറഞ്ഞിരിക്കുകയാണ്. ഏ അങ്ങോട്ട് പൊക്കി വിട്ടേക്കാം. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോ തൂക്കമുണ്ടേ. അപ്പൊ ഇതിന്റെ ജങ്കം കായൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഇതിന്ന് പറഞ്ഞ എടുത്ത് നമുക്ക് മുറിച്ച് നോക്കാം. മധുരം ഞാൻ പറഞ്ഞുതരാം ഇപ്പം. ആ കളർ കണ്ട, അടിപൊളി കളറാണ് ഉള്ളത് മഴക്കാലമായിട്ടും. അപ്പൊ ഈ പുറം തോടിന് കട്ടിയുള്ളതുകൊണ്ട് തന്നെ വലിയ വെള്ളം അകത്തായിട്ട് പോകത്തില്ല. ഏ നോക്കി അതിന്റെ നൂറ് നോക്കി. ഏ അപ്പം ഇതൊന്ന് കഴിച്ചു നോക്കാം. തണ്ണിമത്തൻ മഴക്കാലത്ത് കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം തോട് കട്ടിയുള്ള ഇനങ്ങൾ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം മഞ്ഞയൊക്കെ ഒരുപാട് തോട് കട്ടി കുറവുള്ള ഇനങ്ങളുണ്ട് കണ്ടോ, അതൊക്കെ നിലത്ത് കിടക്കുന്ന സമയത്ത് അഴുകിപ്പോവും. അപ്പം ഇതിൻ്റെ തോടൊക്കെ നല്ല സ്ട്രോങ് ആണ്. ദേ തോടിന് നല്ല തിക്നെസ്സും ഉണ്ട്. ഇങ്ങനെയുള്ള വെറൈറ്റി ഷുഗർ ക്യൂർ എന്നുള്ള വെറൈറ്റിയാണ് കൂടുതലും വിജയിക്കാൻ സാധ്യത കൂടുതലുള്ളത്. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴേ ഈ തണ്ണിമത്തനാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ, പിള്ളേർക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അതേ ഇങ്ങനെ ബ്ലേഡ് പോലെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുക.
കണ്ടാ, ഇതിങ്ങനെയൊക്കെ ആക്കി കൊടുക്കുക. കണ്ടാ, അന്നേരം പിള്ളേർ കഴിക്കും. ഇതിന് പൊതുവെ സീഡും കുറവാണ്. മഴക്കാലത്ത് ഹൈടെക് രീതിയാണ് ഏറ്റവും നല്ലത്. വിത്ത് കുത്തി കൃഷി കഴിഞ്ഞാൽ എഴുപത് ദിവസം മുതൽ വിളവെടുത്ത് തുടങ്ങാം. മറ്റുള്ള പച്ചക്കറി അപേക്ഷിച്ച് നോക്കുമ്പോൾ കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറവാണ്. അതാണ് തണ്ണിമത്തൻ കൃഷിയുടെ ഏറ്റവും വലിയ സാധ്യത. വേനൽക്കാലത്ത് കൂടുതലും കൃഷി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഇടത്തരം കായാണ് ഉള്ളത്. മഴക്കാലത്ത് പക്ഷേ കായ്ക്ക് നല്ല വലിപ്പം കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതേ നോക്കിയേ, കൂടുതലും കാ നല്ല സൈസാണ്. കണ്ടോ, അതിൻ്റെ സീറോ ആക്കി സീറോ ആക്കി കായ തൂക്കി ചെയ്യാം. ആറ് കിലോത്തോളം തൂക്കം വരുന്നുണ്ട് കേട്ടോ. കീടനിയന്ത്രണത്തിന് വേണ്ടി സോളാർ ട്രാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കായ്ച്ച കെണി സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ഇതാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ പൊട്ടിക്കണം എന്ന് തന്നെ കഴിക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. ദിവസം അങ്ങോട്ട് കൂടിക്കൂടി പോകുന്തോറും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഫ്രഷായിട്ട് മേടിച്ച് കഴിക്കാൻ ആരും മറക്കരുത്. കണ്ടോ, ഇവിടെ നമ്മൾ തോട്ടത്തിൽ തന്നെ കയറി പോവുകയാണ് കേട്ടോ. പറിക്കാൻ കയറി പോവാ, പറിക്കാൻ കയറി പോവാ, പറിക്കാൻ കയറി പോവാ. അപ്പൊ വിളവെടുത്ത വിളവെടുത്ത തണ്ണിമത്തനങ്ങൾ ഇവിടെ കൊണ്ട കൂട്ടിയിടിയാണ്. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് ഇത് മാത്രമല്ല, മത്തൻ വിളവെടുത്തിട്ടുണ്ട്, കുക്കുംബർ, കുമ്പളം, കറിവെള്ളരി. കറിവെള്ളരിയൊക്കെ മഴക്കാലത്ത് ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. അതിനേക്കാളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മളിപ്പോൾ വെണ്ട വെണ്ട എല്ലാം ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രാവിലെ തന്നെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ടാണെന്നേരെ ബൈ.